നമസ്തേ, ഞാൻ ഡോക്ടർ രാജലക്ഷ്മി തമ്പാൻമഠം ആലുവയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ സൂര്യഭഗവാനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. സൂര്യഭഗവാൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഊർജത്തിൻ്റെ ഉറവിടമാണ്. ഒരു ദിവസം സൂര്യൻ ഉദിച്ചില്ലെങ്കിൽ ആ ദിവസത്തെ അവസ്ഥ എന്തായിരിക്കും? സൂര്യഭഗവാനെ നോക്കി മന്ത്രങ്ങൾ ജപിച്ചാൽ വളരെ നല്ലതാണ്. അത് രാവിലെ 6 മണിക്ക് തന്നെ ജപിക്കണമെന്നുള്ളതാണ് സത്യം. അത് മാക്സിമം 8 മണി വരെ പോവാം. അത് കഴിഞ്ഞിട്ട് ജപിച്ചിട്ട് വലിയ പ്രയോജനങ്ങളില്ല. ഓം സൂര്യായ അർക്കായ ദിവാകരായ ഭാസ്കരായ രവിയേ നമ. ഈ നാമം 11 പ്രാവശ്യം ജപിച്ചാൽ സർക്കാർ തലത്തിൽ PSC ലിസ്റ്റിലൊക്കെ വന്നവർക്കും സർക്കാർ ജോലി കിട്ടാൻ യോഗമുള്ളവർക്കും ജോലി കിട്ടാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ആത്മാവീര്യമാണ് സൂര്യനെന്ന്. ജാതകത്തിൽ ആദിത്യൻ്റെ ബലമാണ്, ആത്മകാരകനായ ആദിത്യൻ്റെ ബലമാണ് സൂര്യനെ പറ്റി ഉള്ളത്. അത് ആത്മവീര്യം കുറയാൽ, സൂര്യന് പവർ കുറയുകയാണെങ്കിൽ, നെഗറ്റീവ് വരികയാണെങ്കിൽ എല്ലുകൾക്കൊടിവ്, ആത്മവീര്യം കുറവ്, മനപ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ നമുക്ക് ഉണ്ടാവും. ഒന്നിനും ഒന്ന് ഇറങ്ങാനോ തൻ്റെ ഇടമായിട്ട് ചെയ്യാനോ പറ്റുകയില്ല. പിന്നെ അതേപോലെ സൂര്യൻ നോക്കി ജപിക്കുന്ന മറ്റൊന്നാണ് സൂര്യഗായത്രി. ഓം ഭാസ്കരായ വിദ്മഹേ ദിവാകരായ ധീമഹി തന്നോ സൂര്യപ്രചോദയാത്. അത് 3 പ്രാവശ്യം ജപിച്ചാലും നല്ലതാണ്. നമുക്കറിയാം, രാമരാവണ യുദ്ധത്തിൽ ശ്രീരാമസ്വാമി ഇത്രയും പവർഫുള്ളായിരിക്കുന്ന ഭഗവാൻ ആദിത്യമന്ത്രം ജപിച്ച ശേഷമാണ് രാവണനെ കൊല്ലാൻ ശ്രമിച്ചത്. അതായത് ഓം സന്താപനാശാകരായ നമ അന്ധകാരാന്ധകായ, അങ്ങനെ ആ ഒരു നാമമുണ്ട്. ആ നാമം ജപിച്ചാലും വളരെ നല്ലതാണ്. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ സൂര്യഭഗവാന്റെ തൃപ്തി നമുക്ക് തീർച്ചയായിട്ടും അനുഭവപ്പെടും. പിന്നെ അതേപോലെ തന്നെ ആത്മബലമില്ലാത്തവർക്കും എപ്പോഴും വീഴ്ചയും ഒടിവുള്ളവരും സൂര്യപൊങ്കാലയിടുക നല്ലതാണ്. അതായത് മുറ്റത്ത് അടുപ്പുണ്ടാക്കി സൂര്യനെ ആദിത്യ പൊങ്കാല എന്ന് പറയും. ആ പൊങ്കാലയിട്ട് ആ ദിവസം വ്രതമെടുത്ത് ആ ഭക്ഷണം മാത്രം കഴിച്ചു കഴിഞ്ഞാൽ അവർക്കുടെ അസുഖങ്ങൾ മാറുന്നതാണ്. 3 പ്രാവശ്യം 3 ആഴ്ച ചെയ്താൽ മതി, വളരെയധികം നല്ലതായിരിക്കും. സൂര്യഭഗവാൻ, സൂര്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജ്യോതിഷപ്രകാരം ആദ്യത്തെ ഒരു ഗ്രഹമാണ് സൂര്യൻ. സൂര്യഭഗവാനെ ജാതകപ്രകാരം നമ്മൾ നോക്കുമ്പോൾ അച്ഛനായിട്ടും ചന്ദ്രഭഗവാനെ മാതാവായിട്ടും സൂര്യഭഗവാന്റെ മകനാണ് ബുധദേവൻ. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും മകനാണ് ബുധദേവനും ബുധനായിട്ടും, തേരാളിയാണ് ചൊവ്വ, അതുപോലെ തന്നെ ദാസനാണ് ശനി, ശുക്രൻ എന്ന് പറയുമ്പോൾ അവരുടെ ദാമ്പത്യകാരനായ ശുക്രൻ. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങൾക്കും ഓരോരോ ഭാവങ്ങളാണുള്ളത്. വ്യാഴമാണ് ദേവഗുരുവായിരിക്കുന്ന വ്യാഴം, അസുരഗുരുവായിരിക്കുന്ന ശുക്രൻ. ഇതെല്ലാം ഈ സൂര്യഭഗവാനോട് ബന്ധപ്പെട്ടാണത്. അതായത് ജ്യോതിഷത്തിൽ ഏറ്റവും കേന്ദ്രീകരമായിരിക്കുന്ന കാര്യമാണ് സൂര്യഭഗവാൻ. ആ സൂര്യഭഗവാനോട് ബന്ധപ്പെട്ടാണ് ബാക്കി എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. സൂര്യഭഗവാന്റെ പവർ അനുസരിച്ചാണ് നമുക്ക് കാര്യങ്ങളുള്ളത്. സൂര്യഭഗവാൻ നീചത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ തുലാം രാശിയിൽ 10 ഡിഗ്രി വരെ നീചത്തിലായിരിക്കും. ഈ സമയത്ത് ജനിക്കുന്നവർക്കും അമാവാസിയോട് ജനിക്കുന്നവർക്കും ആത്മബലവും മനോബലവും കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കാര്യങ്ങൾ നടത്താനും ചിന്തിക്കാനും എല്ലാം ബുദ്ധിമുട്ട് ആയിരിക്കും.
അപ്പോൾ ഇങ്ങനെ ജാതകവശാൽ സൂര്യഭഗവാൻ, അതായത് നമ്മൾ ജനിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ കർമ്മഫലം കൊണ്ടാണ് ജനിക്കുന്നത്. അപ്പോൾ ആദിത്യൻ തുലാം രാശിയിൽ 10 ഡിഗ്രി കുറവ് നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തികൾ തീർച്ചയായിട്ടും സൂര്യഭഗവാനെ പ്രാർത്ഥിക്കണം. മഹാദേവനാണ് സൂര്യഭഗവാനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ദേവൻ. ആ മഹാദേവനെ പ്രാർത്ഥിച്ചാലും ഈ ദോഷങ്ങൾക്ക് തീരാം. സൂര്യഭഗവാന്റെ ഒരു ക്ഷേത്രമുണ്ട് മള്ളിയൂരടുത്തൊരു ആദിത്യപുരം ക്ഷേത്രം. ആ ക്ഷേത്രത്തിൽ പോയി സർക്കാർ ജോലിക്ക് തടസ്സങ്ങൾ വരികയാണെങ്കിൽ, സർക്കാരിലെ ഉന്നതങ്ങൾക്കും പ്രമോഷനൊക്കെ ബുദ്ധിമുട്ടുകയാണെങ്കിൽ ആ ക്ഷേത്രത്തിൽ പോയി ചുവന്ന പട്ടിയിൽ രക്തചന്ദനം മുട്ടി വയ്ക്കുക എന്നൊരു സമ്പ്രദായമുണ്ട്. അത് ചെയ്താൽ ആ തടസ്സങ്ങൾക്ക് മാറ്റം വന്നിരിക്കും. ഞായറാഴ്ച ദിവസങ്ങളിൽ എല്ലാവരും ഞായറാഴ്ച പതുക്കെ എണീക്കുള്ളൂ. ഞായറാഴ്ച നേരത്തെ എണീക്കുകയും സൂര്യഭഗവാന് ശർക്കര ചേർത്ത വെള്ളം കൊണ്ട് തുളസിക്ക് അഭിഷേകം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ധനത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അത് അത്രത്തോളം പ്രാധാന്യമുള്ളൊരു ഗ്രഹമാണ് സൂര്യൻ. ഗ്രഹം മാത്രമല്ല, സൂര്യഭഗവാൻ, ഉഗ്രതേജസ്സായ സൂര്യഭഗവാൻ. ആ സൂര്യഭഗവാൻ ഉച്ചത്തിലായി കഴിയുമ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ നേടുന്നത്. അത് മേടമാസം 1-ാം തീയതി തുടങ്ങി മേടമാസം 10-ാം തീയതി വരെയാണ് സൂര്യൻ ഏറ്റവും ഉച്ചസ്ഥായി നിൽക്കുന്ന സമയം. സൂര്യനെ പറ്റി നമുക്ക് പറയാൻ ധാരാളം കാര്യങ്ങളുണ്ട്. ആത്മകാരകനായ സൂര്യന് ബലമുണ്ടെങ്കിൽ, ആത്മകാരകൻ സൂര്യന് ബലമുണ്ടെങ്കിൽ നമുക്ക് ഏത് കാര്യത്തിലും സൂക്ഷ്മദൃഷ്ടിയോടുകൂടിയും കാര്യവിജയത്തോടുകൂടിയും നടത്താനും ചെയ്യാനും സാധിക്കും. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം ഈ രാശികളിലൊക്കെ കന്നി ഈ രാശികൾ ജനിക്കുന്നവർക്കും ആത്മബലം കൂടുതലായിരിക്കും. തുലാമാസത്തിൽ ജനിക്കുന്നവർക്കാണ് ആത്മബലം കുറവായിരിക്കും. അതുപോലെ തന്നെ മകരം കുംഭമാസങ്ങളിലും ജനിക്കുന്നവർക്കും ആദിത്യന് ബലം കുറവ്. കാരണം ശത്രുക്ഷേത്രമായിരിക്കുന്ന ശനിയുടെ ക്ഷേത്രത്തിലാണ് ആദിത്യൻ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ആത്മബലം കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരും കൂടുതലായിട്ടും ഭഗവാനെ പ്രാർത്ഥിക്കുക, ആദിത്യ ഭഗവാനെ പ്രാർത്ഥിക്കുക, മഹാദേവനെ പ്രാർത്ഥിക്കുക, മഹാദേവന് പക്കപ്പറന്ന ആളുകളും ധാര നടത്തുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ മാറും. അതേപോലെ അമാവാസ്യ ദിവസങ്ങളിൽ ജനിക്കുന്നവർക്ക് ചന്ദ്രന് ബലം കുറവായിരിക്കും. ഈ ചന്ദ്രന് ബലം കുറവ് മാറ്റണമെങ്കിൽ പൗർണമി ദിവസങ്ങളിൽ, പൗർണമി അമാവാസി രണ്ട് തവണയാണ് നമുക്ക് നാട്ടിലുള്ളത്, പക്കങ്ങൾ എന്ന് പറയും. ആ പക്കങ്ങളിൽ അമാവാസിക്ക് സൂര്യഭഗവാൻ നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം ഒരു ചന്ദ്രനെ മറയ്ക്കുന്നു. കാരണം ഈ ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് ഇരുട്ട് വരുമ്പോഴാണ് അമാവാസിയും വെളിച്ചം വരുമ്പോഴാണ് പൗർണമി ഉള്ളത്. അപ്പോൾ അമാവാസി ദിവസങ്ങളിൽ ജനിക്കുന്നവർക്ക് മനോബലം കുറവായിരിക്കും. അവർ ദുർഗാദേവിയാണ് പ്രാർത്ഥിക്കേണ്ടത്. ദുർഗാദേവിക്ക് വഴിപാടുകളൊക്കെ ചെയ്യുക. അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് മനോബലത്തിന് ശക്തി കൂടും. പിന്നെ അടുത്തൊരു ഗ്രഹമാണ് ചൊവ്വ. സൂര്യൻ്റെ തന്നെ തേരാളിയായിട്ടാണ് ചൊവ്വയെ കണക്കാക്കുന്നത്. ചൊവ്വാഗ്രഹം ഉച്ചത്തിലല്ല, ഉച്ചത്തിൽ നിൽക്കുന്നത് മേടത്തിലും വൃശ്ചികത്തിലും മകരത്തിലുമാണ്. ഈ ചൊവ്വാഗ്രഹം കർക്കിടകത്തിൽ നിൽക്കുമ്പോഴാണെങ്കിൽ ജനിക്കുന്നവർക്ക് ഒരു തൻ്റെ ഇടവും ധൈര്യവും ഉണ്ടാവില്ല. ചൊവ്വ എന്ന് പറഞ്ഞാൽ ഭൂമികാരകനും കൂടിയാണ്. അപ്പോൾ ഭൂമികളിലുള്ള അനുഭവം കുറവ്, ഭൂമി നഷ്ടപ്പെടുക, ഭൂമിയിൽ ബുദ്ധിമുട്ടുണ്ടാവുക, നമുക്ക് അനാവശ്യമായ കലഹങ്ങൾ ഉണ്ടാവുക, ആവശ്യമില്ലാതെ സഹോദര വഴക്കിടുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഭദ്രകാളിയും സുബ്രഹ്മണ്യ സ്വാമിയെയും നമ്മൾ പ്രാർത്ഥിക്കേണ്ട അത്യാവശ്യമാണ്. ചൊവ്വാഗ്രഹം എന്ന് പറഞ്ഞാൽ സർവ്വസൈന്യാധിപനായിട്ടാണ് കണക്കാക്കുന്നത് സൂര്യഭഗവാന്റെ, അതായത് സൗരയൂഥത്തിൽ, അതായത് നമ്മുടെ ജ്യോതിഷപ്രകാരം 12 രാശികളിൽ പ്രധാനപ്പെട്ട ഒരു രാശിയാണ് ആദിത്യൻ. അതിൻ്റെ സേനാനായകനാണ് ചൊവ്വയായിട്ട് കണക്കാക്കുന്നത്. അത് ചൊവ്വയുടെ പ്രധാനപ്പെട്ട രാശികളാണ് മേടവും വൃശ്ചികവും. ഉച്ചരാശിയാണ് ഇത് മകരം രാശി എന്ന് പറയുന്നത്. നീചരാശിയാണ് കർക്കിടകൻ രാശി. അപ്പോൾ ഈ രാശികളിൽ ഉള്ള ചൊവ്വയുടെ അവസ്ഥയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി അടുത്ത രാശിയാണ് ബുധൻ. അതും സൂര്യൻ്റെ മകനായിട്ടാണ് കണക്കാക്കുന്നത്. ആ ബുധന് ഉച്ചബലമുള്ളത് മിഥുനത്തിലും കന്നിയിലുമാണ്. മിഥുനത്തിലും കന്നിയിലും ബുധൻ നിൽക്കുമ്പോൾ വിദ്യാഭ്യാസത്തിനും കാര്യങ്ങൾക്കെല്ലാം വളരെയധികം മിടുക്കന്മാരായിരിക്കും. ബുധൻ വിദ്യാകാരകനുമാണ്, ബുദ്ധികാരകനുമാണ്. പ്രജ്ഞാ, മേധ, പ്രതിഭ എല്ലാം തരുന്ന ആളാണ് ബുധൻ. അടുത്ത ബൃഹസ്പതി, വ്യാഴം എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ ബൃഹസ്പതി ദേവഗുരുവാണ്. ഈ ദേവഗുരുവായ ബൃഹസ്പതി മീനത്തിലും മീനം, കുംഭം, കർക്കിടകം, ധനു ഈ രാശികളിൽ വരുമ്പോഴാണ് ബലം കൂടുതലുള്ളത്. വ്യാഴത്തിന് ബലക്കുറവ് നീചമെന്ന് പറയുന്നത് മകരൻ രാശിയിൽ 5 ഡിഗ്രിക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ ദിക്കിലും വ്യാഴം പ്രഗത്ഭനാണ്. വ്യാഴദൃഷ്ടിയിൽ വരികയോ വ്യാഴത്തോട് യോഗം ചെയ്ത് വരികയോ വ്യാഴത്തിൻ്റെ കേന്ദ്രങ്ങൾ വരികയോ ചെയ്താൽ ഏതൊരു ദോഷത്തിലുള്ള അവസ്ഥയും മാറി അതിന് ബലം കിട്ടുന്നു. അത്രത്തോളം പവർഫുള്ളാണ് വ്യാഴഗ്രഹം. അടുത്ത ഗ്രഹമാണ് ശുക്രൻ. ശുക്രൻ്റെ ഉച്ചരാശികളാണ്. ശുക്രൻ്റെ ഉച്ചരാശിയാണ് മീനം രാശി. അതുപോലെ ശുക്രൻ്റെ ഇഷ്ടപ്പെട്ട രാശികളാണ് തുലാം രാശിയും ഇടവൻ രാശിയും. ശുക്രന് ബലമുണ്ടെങ്കിൽ സമ്പത്ത്, ദാമ്പത്യം ഇതെല്ലാം ധാരാളമായിട്ട് നമുക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാൻ പറ്റും. സന്തോഷമുള്ള ദാമ്പത്യമുണ്ടെങ്കിൽ ശുക്രൻ്റെ ബലം വേണം. അതുപോലെ ധനവും ഉണ്ടെങ്കിലും ശുക്രന് ബലം വേണം. ശുക്രൻ അതിൻ്റെ ആളാണ്. ഇനി ശനി എന്ന് പറയുമ്പോൾ ശനി മോശക്കാരനൊന്നുമല്ല. ശനി എവിടെ നിൽക്കുന്നു അതനുസരിച്ച് നമ്മുടെ പവർ. ശനി മകരം, കുംഭം, തുലാം രാശികളിൽ ശനി നിൽക്കുമ്പോൾ വളരെയധികം അനുഭവങ്ങൾ ഉണ്ടാവുകയും മേടത്തിൽ ശനി നിൽക്കുകയാണെങ്കിൽ നീചാവസ്ഥയാണ്. അത് 10ാമത്തെ ഭാവമാണെങ്കിൽ നമുക്ക് കർമ്മഫലമായിട്ട് ദോഷങ്ങളും നമുക്ക് സംഭവിക്കുന്നതാണ്.